നിങ്ങൾക്കെതിരെ നിൽക്കുന്ന എല്ലാ എതിരുകളെയും യേശുവിന്റെ നാമത്തിൽ ക്യാൻസൽ ചെയ്യുന്നു. ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോടാ ദൈവത്തിന്റെ ദൂത്. ദൈവത്തിന്റെ സ്തോത്രം. നിന്റെ തലമുറ ആമി ഭൂതത്താൽ പിടിക്കപ്പെട്ടെങ്കിൽ ഇന്ന് ഈ ശുശ്രൂഷയിൽ അവർ സ്വതന്ത്രരാകും. അഴിയട്ടെ, അഴിയട്ടെ. ആ. എന്റെ യേശു കഷ്ടത്തെ ജയിച്ചവനത്രേ, കഷ്ടത്തെ ജയിച്ചവനത്രേ, ഇന്നവൻ ജയാളിയത്രേ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും വേഗം വരുന്നവനായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ശുശ്രൂഷയിലും കർത്താവ് വലിയ വലിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്നത്തെ ശുശ്രൂഷയും കർത്താവ് അത്ഭുതം ചെയ്യും. ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്ത ഫാമിലിയെ കർത്താവ് ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. നമുക്ക് ദൈവവചനത്തിലേക്ക് കടക്കാം. നമുക്ക് അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം ഒന്നാം അധ്യായം അതിന്റെ എട്ടാമത്തെ വാക്യം, കാണാതറിയാവുന്ന വാക്യം നമുക്കൊന്ന് വായിക്കാം.
എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ
എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിലെല്ലായിടവും ശമര്യയിലും ഭൂമിയുടെ അറ്റത്തോളം എന്റെ സാക്ഷികളാകും എന്ന് പറഞ്ഞു.
നിങ്ങൾ ശക്തി ലഭിച്ചിട്ട് യെരൂശലേമിലും യെഹൂദ്യയിലെല്ലായിടത്തും ശമരിയയിലും ഭൂമിയുടെ അറ്റത്തോളവും എന്റെ സാക്ഷികളാകുമെന്ന് പറഞ്ഞു.
ഹല്ലേലൂയ.
ഇത് എത്രയോ വട്ടം കേട്ട പ്രസംഗമാണ്. കർത്താവിന് സ്തോത്രം. പക്ഷെ എന്നോട് കർത്താവ് പറഞ്ഞു, ഇനി ഇതിനകത്തുനിന്ന് ജനത്തോട് സംസാരിക്കാനുണ്ടെന്ന്. നമുക്ക് അവിടോട്ട് കയറാം. ആമേൻ. നിങ്ങൾക്കറിയാം, യേശുക്രിസ്തുവിന്റെ മുപ്പത്തിമൂന്നര വർഷത്തെ ഭൂമിയിലെ ശുശ്രൂഷ, അതിൽ ദൈവത്തിന് സ്തോത്രം മൂന്നര വർഷത്തെ ശുശ്രൂഷ ഭയങ്കര തീയുടെ ശുശ്രൂഷയായിരുന്നു. ആമേൻ. മനസ്സിലായോ? കണ്ണ് കാണാത്തവൻ തപ്പി വന്നാൽ തിരിച്ച് കണ്ണ് കണ്ട് വീട്ടിൽ പോവും. ആമേൻ. മഞ്ചത്തേൽ ശവപ്പറമ്പിലേക്ക് ആമേൻ വിലാപയാത്ര പോയാൽ വഴിയിൽ വെച്ച് മരിച്ചവനെ പുറത്തു കൊണ്ടുവന്ന് ശവപ്പെട്ടിയെടുത്ത തലയെ വെച്ചുകൊണ്ട് അവൻ അടുത്ത വീട്ടിൽ പോവും. ആമേൻ. യേശുവിന്റെ മിനിസ്ട്രി അങ്ങനെ. ഭിക്ഷക്കാരൻ ഭിക്ഷയാചിക്കണ്ട, ഇനി ആയുസ് ഭിക്ഷയാചിക്കേണ്ടാത്ത പോലെ അവന്റെ സ്ഥിതി കർത്താവ് എടുത്തു മാറ്റും. മൂന്നര വർഷം സാത്താന്റെ സാമ്രാജ്യത്തിന് യേശു ഒരു ഭീഷണിയായിരുന്നു. അവൻ വിചാരിച്ചു യേശു മരിച്ചതോടെ എല്ലാം തീർന്നു. അല്ല, തുടങ്ങുകയായിരുന്നു. ഒരാമേൻ പറയണം. ഇന്നും തീർന്നിട്ടില്ല, ഇന്നും നടന്നുകൊണ്ടിരിക്കുക. വാക്യത്തിലേക്ക് വരാം. അമ്മി, കർത്താവിന്റെ കൂടെ പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ടായിരുന്നു. ഇടയ്ക്ക് വെച്ച് ഒരാളുടെ ദേഹത്ത് സാത്താൻ കയറി. ഓ, ഒരാമയും വരുന്നില്ല. കർത്താവ് തെരഞ്ഞെടുത്തവന്റെ മേൽ പേരെ ഒരാൾ സാത്താൻ കയറി. നിങ്ങളാ രാമയും പറയുന്നില്ലല്ലോ. ചില ഭർത്താക്കന്മാരെന്തിനാ ഭാര്യയെ നോക്കി ചിരിക്കുന്നേ സാത്താൻ കയറി എന്ന് പറഞ്ഞപ്പം? ഇവിടെ അങ്ങനൊന്നും ഇല്ല കേട്ടോ. കർത്താവിന് പിന്നെ പ്രസംഗിച്ചു വരുമ്പോ വല്ലതും ഉണ്ടോ ശാസിച്ചേക്കണം. ഞാൻ ദൂതിലേക്ക് വരിക. ഹല്ലേലൂയ. ശ്രദ്ധിക്കണമേ. അപ്പൊ കർത്താവ് തെരഞ്ഞെടുത്ത, കർത്താവിന് തെറ്റു പറ്റുമോ? ഇവിടെ കർത്താവ് തെരഞ്ഞെടുത്തതിനകത്ത് ഒരാളാണ്, ആരായിരുന്നു? സാത്താനായിരുന്നു. അത്താഴമായപ്പോൾ യൂദായിൽ പിശാച് കടന്നു. അങ്ങനെ സാത്താൻ കടന്നു. സന്ധ്യയ്ക്ക് മിക്കവാറും സാത്താൻ കടക്കുന്നു. ആമി കൈവക്കണ്ട, പ്രാർത്ഥിച്ചോണ്ടിരുന്നാ മതി. ഹല്ലേലൂയ. അപ്പൊ ശ്രദ്ധിക്കണം. അപ്പം കർത്താവായ യേശു ക്രിസ്തു കാൽവറി മരിച്ചു. കർത്താവിനെ ചിലർക്ക് ഉപയോഗിക്കണമെന്ന് താല്പര്യമുണ്ട്, പക്ഷെ എല്ലാം പേടിത്തൊണ്ടന്മാരാ. ഒരു കടൽ ഇളകുമ്പോ അയ്യോ നാഥാ ഞങ്ങൾ നശിച്ചു പോകുന്ന നിനക്ക് വിചാരമില്ലയോ എന്നൊക്കെ പറഞ്ഞ് ഇളകുക എല്ലാം. പത്രോസും അന്ത്രയോസും യാക്കോബ് യോഹന്നാൻ. കർത്താവിന് ചില ഉപയോഗിക്കാൻ താല്പര്യമുണ്ട്, പക്ഷെ എല്ലാം പേടിത്തൊണ്ടന്മാരാ. ഹല്ലേലൂയ. കർത്താവിന് മനസ്സിലായി കർത്താവ് പോകുന്നതോടെ അത്ഭുതം കാണുമ്പോൾ ഇവർക്ക് ഭയങ്കര വിസ്മയമാണ്. ഒരു ദിവസം അഞ്ഞൂറ് അത്ഭുതം കാണും. ഈ ബൈബിളിൽ എഴുതിയേക്കുന്നത് മാത്രമൊന്നുമല്ല യേശു ചെയ്ത അത്ഭുതം. നമുക്ക് വേണ്ടത് എഴുതിയിട്ടുള്ളൂ, വേണ്ടാത്ത ഒന്നും എഴുതിയിട്ടില്ല. യേശു ചെയ്ത അത്ഭുതം എല്ലാം കൂടെ എഴുതിയായിരുന്നു ഈ ബൈബിൾ ഈ ഷേപ്പിൽ കിട്ടത്തില്ല. നമ്മൾ പുറയുന്ന നമ്മൾ വരുമ്പോൾ ആമീൻ പതിനാറ് വീലുള്ള കണ്ടെയ്നർ കൊണ്ടുപോകുന്ന ലോറിയുണ്ട്. ആ ലോറിയിൽ ആമി ബൈബിൾ ക്രെയിനെ കയറ്റി വെച്ചേച്ച് ആമി ലോറി അവിടെ ഇട്ടേച്ച് ക്രെയിൻ കൊണ്ട് തന്നെ ബൈബിൾ തുറപ്പിക്കേണ്ടി വന്നേനെ എന്ന് പറഞ്ഞാൽ അതുപോലെ ഐറ്റം ഉണ്ട്. ആമി അതെല്ലാം കട്ട് ഷോട്ട് ചെയ്തിട്ട് നിനക്ക് വേണ്ടത് മാത്രം ഇതിൽ എഴുതി തന്നേക്കുക.
ഹല്ലേലൂയ. ഒരു നല്ല കറി ഉണ്ടാക്കിയാൽ കറിവേപ്പില ചിലരെടുത്തു മാറ്റുന്നത് പോലെ ഈ ബൈബിളിൽ നിന്ന് മാറ്റാൻ ഒന്നുമില്ല. ആമേൻ എന്ന് പറഞ്ഞ ബൈബിൾ പൂർണ്ണമാണ്. ഞാൻ അവിടോട്ട് വരിക ദൂത്. കർത്താവിന് സ്തോത്രം. അപ്പൊ ഈ പന്ത്രണ്ട് ശിഷ്യന്മാര് പത്രോസ്, അന്ത്രോസ് ഇവരെയൊക്കെ ഉപയോഗിക്കണമെന്ന് ദൈവത്തിന് താല്പര്യമുണ്ട്. ദൈവത്തിന് മനസ്സിലായി ഇവന്മാരുടെ വിദ്യാഭ്യാസം കൊണ്ടോ ഇവരുടെ കഴിവ് കൊണ്ടോ ഒരിക്കലും ഇവരെ ഉപയോഗിക്കാൻ ഒക്കത്തില്ല. ഹല്ലേലൂയ. കാരണം പറയാം. ആമീൻ. പത്രോസ് ഒരിക്കൽ ചോദിച്ചു, കർത്താവേ നീയാണോ കടലിന്മേൽ വരുന്നത്? എന്നാൽ ഞാൻ അങ്ങോട്ട് വരട്ടെ. ആമേൻ. അവൻ അങ്ങോട്ട് പോകാൻ ഒന്ന് രണ്ട് സ്റ്റെപ്പ് വെച്ചപ്പോ പാറപ്പുറത്തിരിക്കുന്ന പോലെ തോന്നി. ഹല്ലേലൂയ. പിന്നെ കടലാന്ന് തോന്നി. കാര്യം മൂന്ന് യാമങ്ങൾ ഒലഞ്ഞത് മനസ്സിൽ കിടക്കുക. ഞാൻ പറയാം, കർത്താവിന് വേണ്ടി ഒരു സ്റ്റെപ്പ് കിടക്കുമ്പോൾ മൈൻഡ് കിടക്കുന്നതെല്ലാം ഡിലീറ്റ് ചെയ്ത് കളയണം. ഞാൻ വിഷയത്തിലേക്ക് വരാം. അപ്പൊ പത്രോസിനെ, അന്ത്രയോസിനെ, യാക്കോബിനെ, യോഹന്നാനെയും കർത്താവിന് ഉപയോഗിക്കണം. അപ്പൊ ഈ പേടിത്തൊണ്ടനായ പത്രോസ് മാത്രമല്ല, യേശുവിനെ പിടിച്ചപ്പം ഇവന് തീ കായുന്ന സ്ഥലത്ത് ചെന്നപ്പോ ഒരാൾ ചോദിച്ചു, നീ അന്ന് പാടുന്ന കൂട്ടത്തിലുണ്ടായിരുന്നല്ലോ എന്ന് ചോദിച്ചപ്പം പറഞ്ഞു, ഇവൻ കൊയറിനകത്ത് എന്ത് ലീഡർ ആയിരിക്കാം, പാടുന്ന കൂട്ടത്തിലുണ്ടെന്ന് പറഞ്ഞപ്പോ ഇവൻ പറഞ്ഞു, യോ ഞാൻ അറിയത്തോലും. കർത്താവ് അമ്മ കർത്താവിന് കർത്താവിനോട് ഒരിക്കൽ പറഞ്ഞു, ഞാൻ എപ്പോഴും നിന്നോ. കർത്താവ് നീ കോഴി കൂന്നതിന് മുമ്പ് മൂന്ന് വട്ടം നീ എന്നെ തള്ളിപ്പറയുമെന്ന് പറഞ്ഞു. ആമേ. ഇതെല്ലാം ഞാൻ പറഞ്ഞു വരുന്നത് സാരം ശ്രദ്ധിച്ച് കർത്താവിന് മനസ്സിലായി ഇവന്മാരെ ഇങ്ങനെ ഒരിക്കലും ഉപയോഗിക്കാൻ ഒക്കത്തില്ല. ഒരു ദിവസം മുടന്തൻ എഴുന്നേക്കുന്നത് കണ്ടാൽ പിറ്റേന്ന് കുരുടനെ കണ്ണു തുറക്കുന്നത് കാണാം. പിറ്റേന്ന് മരിച്ചവൻ ഉയർക്കും. മരണവീട്ടിൽ റീത്തും കൊണ്ട് പോകുമ്പോൾ അതിനിടയ്ക്കൂടെ യേശു പോയിട്ട് മരിച്ചു കിടക്കുന്ന കൊച്ചിനോട് എഴുന്നേക്കാന്ന് പറഞ്ഞ് എഴുന്നേറ്റിരുന്നപ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ട് മരണവീട്ടിൽ ഫുഡ് സർവീസിന്റെ വണ്ടി വന്നു. കാരണം കൊച്ചിന് ആഹാരം കൊടുക്കാൻ ദൈവം നിലയങ്ങ് മാറ്റി. ആമി ശ്രദ്ധിക്കണമേ. അങ്ങനെ ആ അന്തരീക്ഷം തെളിഞ്ഞു വരുമ്പോൾ ഇവർക്ക് മനസ്സിലായി, യേശുവിന് മനസ്സിലായി, ഇവരെ കൊണ്ടൊന്നും നടക്കത്തില്ല. ഇവരോട് നാലാം വാക്യത്തിൽ യേശു പറയുന്നൊരു കാര്യമുണ്ട്. സ്വർഗാരോഹണത്തിന് മുമ്പ്, അതായത് കർത്താവ് എടുക്കുന്നതിന് മുമ്പ് ഡയറക്റ്റായിട്ട് എല്ലാ കാര്യം പറയാം. നാലാം വാക്യം വായിച്ചേ. ആ
അങ്ങനെ അവൻ അവരുമായി കൂടിയിരിക്കുമ്പോൾ അവരോട്, നിങ്ങൾ യെരൂശലേമിൽ നിന്ന് വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കണം.
ആ ആ ഈ യേശുവിനെ പിടിച്ചു, യേശു മരിച്ചു, യേശു ഉയർത്തെഴുന്നേറ്റപ്പോ ഇവനെ പേടിച്ചലണ്ട് ഒരു മുറിക്കകത്തിരിക്കുക. യഹൂദന്മാരും ആമി അന്നാവും കയ്യാത്താവും പീലാത്തോസും ന്യായശാസ്ത്രിമാരും പരീശന്മാരും ശാസ്ത്രിമാരും എല്ലാം ഇവരെ നോക്കിയിരിക്കുക. ഇവരുടെ ഓരോ മൂമെന്റ്സ് ഈ മാർഗം അവസാനിച്ചെന്നാണ് ഇവരുടെ മനസ്സ് പറയുന്നത്. അപ്പൊ ഇവരോട് പറയുകയാണ്, യേശു പറയുകയാണ്, നിങ്ങൾ യെരൂശലേം വിട്ടു പോകുന്നതിന് മുമ്പ് നിങ്ങൾ വാഗ്ദത്തം പ്രാപിക്കണം. ഹല്ലേലൂയ പറയണം. ഞാനൊരു സന്ദേശം നിങ്ങളോട് പറയാം. ദൈവം തന്ന വാഗ്ദത്തം പ്രാപിക്കാതെ ദൈവം ചിലയിടത്തുനിന്ന് നിന്നെ വിടത്തില്ല. ഇതൊരു വാഗ്ദത്ത നിവർത്തിയുടെ ദിവസമാണെന്ന് വിശ്വസിക്ക്. നിന്റെ മേൽ കിടക്കുന്ന ദൈവത്തിന്റെ പ്രോമിസ്, നിന്റെ തലമുറ മേൽ കിടക്കുന്ന ദൈവത്തിന്റെ വാഗ്ദത്തം അത് നിറവേറാതെ യേശു വിടത്തില്ല.
ഹല്ലേലൂയ. പത്രോസ് യേശു ശുശ്രൂഷ ചെയ്യുമ്പോ മനസ്സിൽ പറയാ, കാണാനേ ഉള്ളു ഭാഗ്യം. അല്ലടാ മണ്ടച്ചാരെ, നിന്നെ കൊണ്ടത് ചെയ്യിപ്പിക്കാൻ കർത്താവ് തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്ന് നീ വാഗ്ദത്തത്തിലേക്ക് നടക്കണം, വാഗ്ദത്തത്തിലേക്ക് കാലുവെക്കണം, വാഗ്ദത്തത്തിനകത്തേക്ക് കയറണം. നിന്റെ വീട് മുടിഞ്ഞു പോകുമെന്ന് പ്രാഗ്യവന്റെ മുമ്പിൽ നിന്റെ കുടുംബത്തിന്മേൽ വാഗ്ദത്തമുണ്ടെന്ന്, നിന്റെ തലമുറമേൽ വാഗ്ദത്തമുണ്ടെന്ന്, നിന്റെ സഭമേൽ വാഗ്ദത്തമുണ്ടെന്ന് യേശു തെളിയിക്കും. ആഭിചാരം കൊണ്ടും മന്ത്രവാദം കൊണ്ടും നേർച്ച കൊണ്ടും പൂജ കൊണ്ടും ഹോമം കൊണ്ടും ഉരുളി കമത്ത് കൊണ്ടും ചില വീടുകളെ ആമി അന്യാധീനമാക്കി പിശാച് കളഞ്ഞെങ്കിൽ ആ വീട്ടിനകത്ത് ഒരുവൻ പരിശുദ്ധാത്മ പൂർണ്ണനായാൽ ഇങ്ങോട്ട് ചെയ്തതെല്ലാം തിരിച്ചടിക്കാൻ തുടങ്ങും. ആഹാ. ദൈവം പറയുക, ഇന്ന് ചിലരെ ശക്തി കൊണ്ട് ദൈവം നിറയ്ക്കാൻ പോവുക. ഭൂമിയിലെ ശക്തിയല്ല, ഉയരത്തിലെ ശക്തി കൊണ്ട്, ഇന്ന് വരെ വെളിപ്പെടാത്ത ശക്തി കൊണ്ട്. ഓ ഹല്ലേലൂയ. റിബല സഥലലബ. സംഭവിച്ചു തുടങ്ങട്ടെ, സംഭവിച്ചു തുടങ്ങട്ടെ. ഞാൻ നിങ്ങൾക്കൊരു ഉറപ്പ് തരാം, ഇന്ന് പകൽ നിങ്ങൾ പരിശുദ്ധാത്മ ശക്തി വ്യാപിച്ച് പ്രാപിക്കുന്നവരാണെങ്കിൽ, അത് പ്രാപിക്കാൻ കൊതിയുള്ളവരാണെങ്കിൽ, ഈ ശുശ്രൂഷ കാണുകയും ഈ ശുശ്രൂഷ വീട്ടിൽ നിന്ന് കേൾക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് ഇത് പ്രാപിക്കാൻ കൊതിയുണ്ടെങ്കിൽ, ഇനി ദൂത് പറയാം, തിരിച്ചു നീ വീട്ടിലോട്ട് പോകുമ്പോൾ നിന്റെ നടവാതിക്കൽ കുടത്തിനകത്ത് ജപിച്ച മന്ത്രം കുഴിച്ചിട്ടാലും നീ ചവിട്ടുമ്പോൾ അത് കത്തിപ്പോകും. എന്റെ ദൈവത്തിന്റെ വചനം പറയാം, പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ നിനക്ക് ദൈവം അധികാരം തന്നിരിക്കുന്നു. Hallelujah, hallelujah. ഇന്നാളെ ഒരു വീട്ടിൽ ചെന്നപ്പോൾ ആ വീട്ടുകാർ പറഞ്ഞു, ബ്രദറെ, ഈ മാർബിൾ പൊട്ടിച്ചപ്പോൾ മാർബിളിനകത്തുനിന്ന് ഒരു കുടം എടുത്തു. എടാ, കുടം വെക്കുന്നവന് മാർബിളിൽ വെക്കാമെങ്കിൽ പിന്നെ നിന്റെ ബെഡ്റൂമിൽ വെക്കരുതോ? അവൻ നീ ഇരിക്കുന്നിടത്ത് നടക്കുന്നതൊക്കെ കുടം കാണാം, പക്ഷെ നിന്റെ വിശ്വസത അതല്ല, നിനക്ക് ചവിട്ടാനാ ദൈവം അധികാരം തന്നു. ഹല്ലേലൂയ. ഞാൻ ദൂതിലേക്ക് വെളിപ്പെട്ട് ആമേ ആമേ ഇറങ്ങി വരികയാ. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കും. ഞാനൊരു കാര്യം പറയാം, ഇന്നത്തെ പ്രസംഗത്തിനൊരു തലക്കെട്ട് ഞാൻ ഇടുക, ആത്മനിറവിൻ ജീവിതം. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ ആത്മാവിൽ നിറഞ്ഞു ജീവിക്കാൻ? ജീവിക്കാൻ നിനക്കെതിരെ വരുന്ന എല്ലാ ശക്തികളും പൊട്ടിച്ചിതറിപ്പോകും. എന്താ കാര്യം? നിന്റെ അകത്ത് ആത്മശക്തി ഇരിക്കുക. നമുക്ക് വേദപുസ്തകത്തിലൂടെ ഒന്ന് ആഴ്ന്നിറങ്ങാം. കർത്താവിന് സ്തോത്രം. ആമീൻ. പഴയ നിയമത്തിൽ പരിശുദ്ധാത്മാവ് വല്ലപ്പോഴും ഒക്കെ വരുമായിരുന്നു. പുതിയ നിയമത്തിൽ വല്ലപ്പോഴുമല്ല, എപ്പോഴും നമ്മുടെ അകത്താ. ഹല്ലേലൂയ പറഞ്ഞാട്ടെ, ഹല്ലേലൂയ പറഞ്ഞാട്ടെ. അടുത്ത് കൈ കൊടുത്തു പറ, പരിശുദ്ധാത്മാവ് എപ്പോഴും നമ്മുടെ അകത്തുണ്ട്.
പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്നാ? നമ്മൾ ഇരുന്നപ്പോ ഒന്ന് കുലുങ്ങി, അതാണോ ആത്മാവ്? ഒന്ന് ഞെട്ടി, അതാണോ ആത്മാവ്? അല്ല. കുലുങ്ങിയതും ഞെട്ടിയതും കടുക് പറയുന്ന പോലെ അന്യഭാഷ കടുക് പറക്കുന്ന പോലെ അന്യഭാഷ പറയുന്നതും അല്ല ആത്മാവ്. ഒരാൾ രക്ഷിക്കപ്പെടണമെങ്കിൽ ആ ആളിന്റെ അകത്ത് പരിശുദ്ധാത്മാവ് ഉണ്ടേലേ രക്ഷിക്കപ്പെടാൻ പറ്റൂ. ഒരാമീൻ പറയണം. പാമി, രക്ഷിക്കപ്പെട്ട നിന്നോട് പരിശുദ്ധാത്മാവിന് വിവിധ അളവുകളുണ്ട്. ആമേൻ, ആമേൻ. ചിലർക്ക് ഇച്ചിരേ ഉള്ളൂ, ചിലർക്ക് ചില കൂടുതലാ, ചിലർക്ക് ഒട്ടുമില്ല. രണ്ട് തുള്ളിയൊക്കെ ഉള്ളൂ, ഒരു ഗ്ലോറി വരുന്നില്ല. കാര്യം രക്ഷിക്കപ്പെട്ട നമ്മൾ ഒരനക്കവും ഇല്ലായിരിക്കുക. ദൈവം പറയാ, ഇന്ന് നിന്നെ വെള്ളത്തിൽ ചാടിക്കുന്ന ദിവസമാ, ആത്മാവിന്റെ നദിക്കകത്ത് ഇറക്കുന്ന ദിവസമാ. നമ്മൾ പാടത്തില്ലേ, മുട്ടോളമല്ല അരയോളം പോരാ വലിയൊരു ജീവ. ഓ മുട്ടോളമല്ല അരയോളം പോരാ വലിയൊരു ജീവ. ഇത് പാരമ്പര്യം നോക്കി തരുന്നതല്ല, ഇത് കാറുള്ള വീട് നോക്കി തരുന്നതല്ല, ഇത് കാണാൻ ബ്യൂട്ടിയായ ആൾക്ക് കൊടുക്കുന്നതല്ല, ഇത് ബികോം പാസ്സായവർക്ക് കൊടുക്കുന്നതല്ല, ഇത് ആഗ്രഹിക്കുന്നവന് കൊടുക്കുന്നവനാ. ദാഹിക്കുന്ന ഏവരുമേ എന്റെ അടുക്കൽ വന്ന് കുടിക്കുവീൻ. ബാ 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 ബാ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ ഇന്നൊരു ഒഴുക്കുണ്ടാകാൻ പോകുകയാ. ഇതുവരെ ഇല്ലാത്തൊരു ഒഴുക്കുണ്ടാകാൻ പോകുകയാ. ഇതുവരെ വെളിപ്പെടാത്തൊരു ഒഴുക്കുണ്ടാകാൻ പോകുകയാ. അപ്പം പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾക്ക് ശക്തി ലഭിക്കും. കൈ കൊടുത്ത് പറ, ആത്മാവ് വരുമ്പോൾ ശക്തി ലഭിക്കുമെന്ന് പറ. ഹാ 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 ഹല്ലേലൂയ. ഇനി അതുകൊണ്ട് ഉറങ്ങിയ സ്തോത്രം പറയരുത്, ശക്തിയുള്ള സ്തോത്രം പറയണം. ചെല്ലി ചോദിക്കും, എന്നാ നിങ്ങളുടെ മുഖത്തൊരു പ്രസരിപ്പ്, എന്താ നിങ്ങളുടെ നിങ്ങൾക്ക് ഭയങ്കര ഒരു ധൈര്യം ഉണ്ടല്ലോ. പറയണം, ഞങ്ങളുടെ അകത്ത് ദൈവാത്മാവുണ്ട്. ഓ രാമയും പറയണം. അപ്പൊ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോ നിങ്ങൾക്ക് ശക്തി ലഭിക്കും. ആമീൻ. പഴയ നിയമത്തിൽ ശിംശോന്റെ കാര്യം ഒന്ന് പറഞ്ഞാൽ കൊള്ളാവുന്നുണ്ട്. ആമീൻ. അവൻ ദൈവത്തിന് ഒരിക്കൽ ഒരു സ്ഥലത്തോട്ട് പോകുമ്പോൾ ഒരു സിംഹം തനിക്ക് നേരെ വന്നു. പെട്ടെന്ന് ദൈവത്തിന്റെ ആത്മാവ് അവന്റെ മേൽ വന്നു. അവന്റെ കയ്യിൽ ഒന്നുമില്ലാതിരിക്കെ അവനവനെ ഒരു ആട്ടിൻകുട്ടിയെ പോലെ കീറിക്കളഞ്ഞു. ആഹാ, മനസ്സിലായോ എന്റെ ബ്രദറെ? പുതിയ നിയമത്തിൽ എവിടാ ബ്രദറെ സിംഹം? പറയാം. ഒന്ന് പത്രോസിന്റെ ലേഖനം, നിന്റെ പ്രതിയോഗിയായ പിശാച് അലറുന്ന സിംഹം എന്ന വണ്ണം ഈ ശുശ്രൂഷ കേൾക്കുമ്പോ നിന്റെ വീടിന് ചുറ്റും നടക്കുക. ആമേ. ശക്തി എന്തിനാണ്? അവനെ പിടിച്ചു വലിച്ചു കീറാനാണ്. അപ്പൊ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോ നിങ്ങൾക്ക് എന്ത് ലഭിക്കും? ശക്തി ലഭിക്കും. ഞാൻ പറയാം, ആമി, പൗലോസിന്റെ ഭാഷ പറഞ്ഞാൽ ഈ അത്യന്ത ശക്തി ഞങ്ങളുടെ സ്വന്തമല്ല എന്ന് വരേണ്ടതിന് ഞങ്ങളുടെ മൺകൂടാരത്തിൽ പകർന്നിരിക്കുക. പൗലോസ് അതിനെ ആമി ആമി പ്രസന്റ് ചെയ്യുന്നത് ഈ അത്യന്ത ശക്തി എന്ന് പറഞ്ഞ ഒരാമയും പറയണം. ആമി, അങ്ങനെ ആമി ഈ ശക്തി നമുക്കൊന്ന് പ്രാപിച്ചേ പറ്റൂ.
യേശു പറയാ, നിങ്ങൾക്ക് സാക്ഷിയാകാൻ താല്പര്യമുണ്ടെങ്കിൽ എന്റെ ശക്തി നിങ്ങൾ പ്രാപിക്കണം. നിങ്ങൾക്ക് താല്പര്യമുണ്ടോ നിങ്ങൾ ജനിച്ച ദേശത്ത് ക്രിസ്തുവിന്റെ സാക്ഷിയാകണമെന്ന്? ഭൂമിയുടെ അറ്റം വരെ സാക്ഷിയാകണമെന്ന് താല്പര്യമുണ്ടോ? ഹല്ലേലൂയ. പത്രോസ് പറഞ്ഞു, ഞങ്ങൾ നിർമ്മിത കഥകളെ പ്രമാണിച്ചിട്ടല്ല, ഞങ്ങൾ അവന്റെ മഹിമ കണ്ട സാക്ഷികളാ. ഹല്ലേലൂയ. പത്രോസ് ഒരിക്കൽ, നിങ്ങൾക്കറിയാമോ, ഒരു പേടിത്തൊണ്ടനായ പത്രോസിനെ കരുത്തനാക്കി മാറ്റിയത് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാ. ഒരു ഹല്ലേലൂയ പറഞ്ഞാൽ, ഒരു പേടിത്തൊണ്ടനായ പത്രോസിനെ കരുത്തനാക്കി മാറ്റിയത് ആത്മശക്തിയാ. നിങ്ങൾക്കറിയാം, പെന്തിക്കോസ് നാൾ വന്നപ്പം അപ്പോസ്തലപ്രവൃത്തി രണ്ടാം അധ്യായം എടുത്തേ, ആമീൻ, നൂറ്റി ഇരുപത് പേർ ഒന്നിച്ചൊരു സ്ഥലത്ത് പ്രാർത്ഥിക്കാൻ കൂടി. അപ്പോസ്തലപ്രവൃത്തി രണ്ടാം അധ്യായം ഒന്നാം വാക്യം പെട്ടെന്ന്. ആ
പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു.
ഒന്നിച്ചു കൂടിയിരുന്നു. ആ
പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്തു നിന്നൊരു മുഴക്കമുണ്ടായി.
ആ മുഴക്കമുണ്ടായി,
അവർ ഇരുന്നിരുന്ന വീട് മുഴുവൻ നിറച്ചു.
മുഴുവൻ നിറച്ചു.
അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി.
ആ
അവരിൽ ഓരോരുത്തരുടെ മേൽ പതിഞ്ഞു.
ഒരു ഹല്ലേലൂയ പറയണം. പെന്തക്കോസ് നാളിൽ യോഗത്തിന് എത്ര പേരുണ്ട്? ഒന്ന് രണ്ട് എണ്ണിയ എത്ര പേരുണ്ട്? അതിനകത്ത് യേശുവിന്റെ അമ്മ മറിയം ഉണ്ട് യോഗത്തിന് പ്രാർത്ഥിക്കാൻ. അത് താഴോട്ട് വായിക്കുമ്പോ ഉണ്ട്. നൂറ്റി ഇരുപത് പേര് കൂടി ഒരു വീട്ടിൽ കൂടി പ്രാർത്ഥിക്കുക. തൊട്ടപ്പുറത്താണ് യെരൂശലേം ദേവാലയം. പതിനെട്ട് രാജ്യത്തുനിന്ന് പത്ത് ലക്ഷത്തോളം പേര് വന്ന് പൂക്കുറ്റിയും വെടിക്കെട്ടും ആനയും എഴുന്നള്ളത്തും ആറാട്ടും കൊണ്ട് ഉത്സവം പൊടി പൊടിച്ച് വരുമ്പം യേശുവിന്റെ അമ്മ മറിയെ പന്ത്രണ്ട് ശിഷ്യന്മാരും കൂടെ മാറിയിരുന്ന് പ്രാർത്ഥന തുടങ്ങി. അവിടെ പതിനെട്ട് ലക്ഷം പേരുണ്ട്, ഇവിടെ നൂറ്റി ഇരുപത് പേരുണ്ട്. രാമയും പറയണം. പക്ഷേ പരിശുദ്ധാത്മാവ് ഇറങ്ങിയത് ആള് കൂടിയിടത്തല്ല, ഒരുക്കമുള്ളിടത്താ. അപ്പം നൂറ്റി ഇരുപത് നൂറ്റി ഇരുപത് യോഗത്തിന് ഫ്ലെക്സ് ഇല്ല, ബാനർ ഇല്ല, ടി വി പരസ്യമില്ല, ഒരാ പത്രത്തിൽ കൊടുത്തില്ല. നൂറ്റി ഇരുപത് ചുമ്മാ സ്തോത്ര. ഇവരിയ്ക്കുന്നതിനൊരു ലക്ഷ്യമുണ്ട്. മറ്റേത് വന്ന് ഉത്സവം കൊള്ളാനാ. ഇവരിക്കുന്ന ലക്ഷ്യമുണ്ട്, വാഗ്ദത്തം ഇറങ്ങണം, വാഗ്ദത്തം ഇറങ്ങണം. നൂറ്റി ഇരുപത് പേര് കൂടിയിരുന്നിടത്ത് ആകാശത്തൊരു മുഴക്കം. അവൻ മുഴങ്ങിയപ്പം ഇതെന്താണെന്നറിയാം, യെരൂശലേം ദേവാലയത്തിൽ നടക്കുന്ന വെടിക്കെട്ടിനേക്കാൾ വലിയ മുഴക്കം ആകാശത്ത് കേട്ടെ. മുഴക്കം കേട്ടിടത്തോട് ജനമല്ല ഓടി. തടയാനെന്നും വെച്ചാൽ ചില ആൾക്കാരോട് പറഞ്ഞു, എടാ പോയി ആള് മൊത്തം പോവാ, തടയാൻ പറഞ്ഞു. ചെല്ലു വന്നു പോകല്ലേ, പ്രശ്നമാന്ന് പറഞ്ഞു. പ്രശ്നം വിഷയമാണ്, ഞങ്ങളൊന്ന് കാണട്ടെന്ന് പറഞ്ഞു. മുഴക്കമുള്ളടം. അവിടെ ചെന്നപ്പോ നൂറ്റി ഇരുപത് പേരെ വായിച്ച അപ്പോസ്തലപ്രവൃത്തി രണ്ടാമത്തെ മൂന്നാമത്തെ വാക്യം കൂടിയിരുന്ന് പ്രാർത്ഥിക്കുക. ആ
അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി.
പ്രത്യക്ഷമായി
അവരിൽ ഓരോരുത്തരുടെ മേൽ പതിഞ്ഞു.
പരിശുദ്ധാത്മാവ് അഗ്നിജ്വാല പോലുള്ള നാവ് പോലെ ഇറങ്ങി ഓരോത്തവന്റെ മേലെ അങ്ങോട്ട് പതിഞ്ഞു.
ആമേൻ.
രണ്ടാമധ്യായം എടുത്തേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. പതിനാലാമത്തെ വാക്യം.
അപ്പോൾ പത്രോസ് പതിനൊന്ന് പേരോടുകൂടെ നിന്നുകൊണ്ട് ഉറക്കെ അവരോട് പറഞ്ഞത്, യഹൂദ പുരുഷന്മാരും യെരൂശലേമിൽ പാർക്കുന്ന എല്ലാവരുമായുള്ളവരെ,
ആ ആ നാല് പേരെ കണ്ട പേടിക്കുന്ന പത്രോസ് ഇപ്പൊ പതിനൊരു പേരുടെ കൂടെ എഴുന്നേറ്റ് നിൽക്കുക പ്രസംഗിക്കാൻ. എന്താ കാര്യം? അവൻ അവനല്ലാത്തൊരു ശക്തി അവന്റെ അകത്ത് വന്നു കഴിഞ്ഞു.
ആമേൻ.
ആ ശക്തിയുടെ പേരാ പരിശുദ്ധാത്മാവിന്റെ ശക്തി. ചെല്ല് പറയത്തില്ലേ, ചെല്ലെ കാണുമ്പോ ഇന്നടത്തെ ഇന്നാരുടെ മോൻ ദൈവത്തിൽ, അത് പണ്ട്, ഇപ്പോൾ ആത്മശക്തിക്ക് അധീനൻ.
ആമേൻ.
ഒരാമീൻ പറഞ്ഞു തുടങ്ങണം. നിന്റെ കുടുംബ ചരിത്രം മാറ്റാൻ നിന്റെ അകത്ത് വന്ന പരിശുദ്ധാത്മാവിന് കഴിയും. ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്, ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. നൂറ്റി ഇരുപത് കൂടിയിരുന്ന് പ്രാർത്ഥിച്ചു. പത്രോസ് പതിനൊരു പേരുടെ കൂടെ എഴുന്നേറ്റ് നിന്നു. പതിനാലാം വാക്യം വേഗത്തിൽ. ആ
യഹൂദ പുരുഷന്മാരും യെരൂശലേമിൽ പാർക്കുന്ന എല്ലാവരുമായുള്ളവരെ, നിങ്ങൾ ഇത് അറിഞ്ഞിരിക്കട്ടെ, എന്റെ വാക്ക് ശ്രദ്ധിച്ചുകൊള്ളുവീൻ.
ഉള്ളവരെ ആ ആ
നിങ്ങൾ ഊഹിക്കുന്നത് പോലെ അവർ ഇവർ ലഹരി പിടിച്ചവരല്ല.
അല്ല
പകൽ മൂന്നാം മണി നേരമേ ആയിട്ടുള്ളുവല്ലോ.
ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
ഇത് യോവേൽ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തതത്രേ.
ആ ആ
അതെന്തെന്നാൽ, അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്മേലും എന്റെ ആത്മാവിനെ പകരും.
ആ
നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും.
ആ
നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങൾ ദർശിക്കും.
ആ
നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും.
ആ
എന്റെ ദാസന്മാരുടെ മേലും ദാസിമാരുടെ മേലും കൂടെ ഞാൻ ആ നാളുകളിൽ എന്റെ ആത്മാവിനെ പകരും.
ആ ആ മതി. ആമേൻ. രണ്ടാമത്തെ നാൽപ്പതാം വാക്യം
മറ്റു പല വാക്കുകളാലും അവൻ സാക്ഷ്യം പറഞ്ഞവരെ പ്രബോധിപ്പിച്ചു.
പ്രബോധിപ്പിച്ചു
ഈ വക്രതയുള്ള തലമുറയിൽ നിന്ന് രക്ഷിക്കപ്പെടുവീനെന്ന് പറഞ്ഞു.
പറഞ്ഞു.
അവന്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റു.
ആ
അന്ന് മൂവായിരത്തോളം പേർ അവരോട് ചേർന്നു.
ഒരു ഹല്ലേലൂയ പറഞ്ഞേ. യോഗം നടന്നപ്പോ നൂറ്റി ഇരുപത് പേര്, യോഗം തുറന്നപ്പോ മൂവായിരം പേര്. ഫ്ലെക്സ് ഇല്ല, ബാനർ ഇല്ല, നോട്ടീസ് ഇല്ല. എന്താ കാര്യം? ആള് കൂടാൻ പരിശുദ്ധാത്മാവ് ഇറങ്ങി. ഒരാമയും പറഞ്ഞാട്ടെ ഹല്ലേലൂയ. ഇന്നലെ വരെ നിന്നെ പന്ത് പോലെ തട്ടിക്കളിച്ചവന് തട്ടാനൊക്കാത്ത സാഹചര്യം ഉണ്ടാകാൻ പോവാ. അതിന്റെ കാരണം ആത്മാവ് നിന്റെ മേൽ വരുമ്പോ നിനക്ക് ശക്തി ലഭിക്കും.
നീ എൻ്റെ രക്ഷകനും, നീ എൻ്റെ വൈദ്യനും, നീ എൻ്റെ ആലംബ.
ജീസസ്. ആന്റി എന്താ പേര്?
ഗ്രേസി ചാക്കോ.
ഗ്രേസി ചാക്കോ. ഞാൻ ഇവിടെ നിന്നപ്പോ കർത്താവ് എന്നോട് ഈ ആന്റിയുടെ തലയിലൂടെ മേളിൽ തൊണ്ടയെടുത്ത് കാണിച്ചു. അപ്പൊ എനിക്ക് മനസ്സിലായി കർത്താവ് സൗഖ്യമാക്കാൻ പോവാന്ന്. ഭൂടബല. ഞാൻ ആന്റിയെ മുമ്പോട്ട് വിളിച്ചു, ആന്റി ഇവിടെ വന്ന് നിൽക്ക്, ഇപ്പൊ ആന്റിയുടെ തൊണ്ട സൗഖ്യമാവെന്ന് പറഞ്ഞു. ആന്റി എത്ര നാൾ കൊണ്ടാ മുഴയുണ്ടായിരുന്നു?
പതിനഞ്ച് വർഷത്തോളം.
പതിനഞ്ച് വർഷമായി. ഇവിടെ വരുമ്പോഴും അതുണ്ട്. ഇപ്പോ
ഇപ്പൊ കാണുന്നില്ല.
ഇപ്പോ നിങ്ങൾക്ക് വിശ്വസിക്കാമോ? പതിനഞ്ച് വർഷമായി മുഴയും കൊണ്ട് നടക്കാനൊരു കാലമുണ്ടെങ്കിൽ യേശുവിന്റെ കരത്താൽ ആ മുഴ അപ്രത്യക്ഷമായി. ഈ ആന്റിയെ സാക്ഷി നിർത്തി ഞാൻ നിങ്ങളോട് പറയാം, എന്റെ യേശുവിന് ചെയ്യാൻ കഴിയാത്ത യാതൊരു കാര്യവുമില്ല. അവൻ അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവമാണ്.
ആന്റി, ആരാ സൗഖ്യമാക്കിയേ?
യേശു.
യേശുവാ. ഈ സൗഖ്യത്തിന് വേണ്ടിയാണോ ഇന്നിവിടെ വന്നേ? ആന്നു. ഹോ, പതിനഞ്ച് വർഷം തൊണ്ടയിൽ കൊണ്ടിടുന്ന രണ്ട് മുഴ ഒരു സെക്കൻഡ് കൊണ്ട് പ്രാർത്ഥനയിൽ അപ്രത്യക്ഷമായി. ഗ്രേസി, എവിടുന്നാ വരുന്നേ?
മാന്നാർ.
ഒറ്റയ്ക്കേ ഉള്ളോ?
അല്ല, മോള്.
വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? സ്റ്റെപ്സ് കയറാൻ പറ്റത്തില്ല, അതാ പ്രശ്നം.
ഇല്ല,
നമ്മൾ സ്റ്റെപ്പ് ഒന്ന് കയറാൻ പോവാ. ഉം ഈ കാലിനാണ് ഏറ്റവും കൂടുതൽ പ്രശ്നം.
എടുത്തുകാരന്.
ഇടത്തെ കാലെ കൈവച്ചാട്ടാ ആന്റി. മുട്ടിൽ ലിക്വിഡ് ബറ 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 റീബക്കമ്പ. വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് ഞാൻ ഇവൾക്ക് കൊടുക്കുന്നു യേശുവിന്റെ നാമത്തിൽ. ഹാ, കാലിങ്ങനെ ഒന്ന് കുടഞ്ഞ് ഇങ്ങനെ ഒന്ന് കാല് മടക്കാൻ ശ്രമിച്ചു, മടങ്ങി വരുന്നുണ്ടോ? ആ, ഇനി സ്റ്റെപ്പ് ഒന്ന് കയറാൻ പോവാ, സ്റ്റെപ്പ് ഒന്ന് കയറാൻ പോവാ. അല്ല, മിടിക്കാൻ പോലെ കയറണം, ചിരിച്ചോണ്ട് കയറിക്കേ. ആ, ഓ, അങ്ങനൊന്നും അല്ല കയറുന്നത്. ഒന്ന് താഴോട്ട് ചാടി, താഴോട്ട് ഇറങ്ങിയാൽ പടപെടാന്ന് ഇറങ്ങിയാൽ. എത്ര വയസ്സുണ്ട്? അറുപത് വയസ്സുണ്ട്. പ്രായമാണോ? അവിടുന്ന് സ്പീഡിലൊന്ന് കയറിക്ക്. ആ മേ, ആ, എന്തായാലും ബുദ്ധിമുട്ടുണ്ടോ?
ഇപ്പൊ ഇല്ല, ഇല്ല, വേദന കുറവുണ്ട്.
ഏ, പത്ത് വർഷം കൊണ്ട് ഇതിങ്ങനെ ഒക്കത്തില്ലായിരുന്നു.
ഒക്കത്തില്ല.
ഒന്നുകൂടെ ഇറങ്ങി വെച്ച് കയറിക്ക്. തിരിച്ച് നിന്റെ കാലുകളെ മാൻ പേടയ്ക്ക് തുല്യമാണ്. ഇപ്പൊ എന്തായാലും ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ആരാ സൗഖ്യമാക്കിയേ?
യേശു ക്രിസ്തു.
യേശു അത്ര സൗഖ്യമാക്കിയത്. പ്രവർത്തിക്കുക. ഹല്ലേലൂയ. വന്നാട്ട് നിങ്ങളെ കർത്താവ് തൊടുവാന്ന് എനിക്കറിയാം. ഇവിടെ കയറിയേ. ബാ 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 ബാ.
അങ്ങ് നെഞ്ച്
എന്താ സംഭവിച്ച ഇപ്പം പ്രാർത്ഥിച്ചപ്പം?
ഇപ്പൊ വേദന മാറി.
പോയോ? എത്ര മാസം കൊണ്ടുണ്ടായിരുന്നു?
അഞ്ചാറ് മാസമായപ്പോൾ എൻ്റെ നെഞ്ചിടിപ്പൊക്കെ ആയിരുന്നു, ആശുപത്രിയിലൊക്കെ ആയിരുന്നു.
ആമേ. പുതിയൊരു നെഞ്ച് ദൈവം തന്നാലോ? ഒരു പുതിയ ഹാർട്ട് അങ്ങ് തന്നാലോ ഫ്രീ ആയിട്ട്?
സ്തോത്രം ഉണ്ട്.
വിശ്വാസമുണ്ടോ? ഒരു ചോദ്യം, ഈ ഹാർട്ട് യേശുവിന് കൊടുക്കുവോ?
ആ ഉണ്ട്.
ഇന്ന് മുതൽ കൊടുക്കുവോ? ജീസസ് സൗഖ്യമാകട്ടെ. ശ്വാസം എടുത്തു വിട്ട്. എന്തായാലും ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല,
ഇവിടെ വന്നപ്പോൾ അങ്ങനെ എടുക്കാൻ ഒക്കത്തില്ലായിരുന്നു.
ഇല്ലായിരുന്നു. എപ്പോഴും വേദന, എപ്പോഴും വേദനയാണ്.
ഭയങ്കര ഏ എപ്പോഴും വേദനയാ. ഇപ്പൊ അവിടെ ഒന്ന് വീണായിരുന്നല്ലോ, അന്ന് കഴിഞ്ഞപ്പോ എന്ത് സംഭവിച്ചു?
ആ നല്ല ശരീരത്തിന് നല്ല സുഖം.
ഇപ്പൊ വേദനയില്ല.
ഇല്ല.
യേശു അത്ര സൗഖ്യമാക്കിയത്.
ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുക. ഞങ്ങളെ സ്നേഹിക്കുന്ന കർത്താവെ, ഞങ്ങൾ ഒരു മനസ്സോടെ പ്രാർത്ഥിക്കുന്നു. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നവർക്കായി സ്തോത്രം. അവരുടെ രോഗങ്ങളെ സൗഖ്യമാക്കണം, അവരുടെ ബന്ധനങ്ങളെ അഴിക്കണം, അവരുടെ ശാപങ്ങളെ പൊട്ടിക്കണം, അവരുടെ കെടുതികൾ യേശുവിൻ്റെ നാമത്തിൽ പൊട്ടിമാറട്ടെ. അവരുടെ കുടുംബങ്ങളിൽ യേശുവിൻ്റെ വെളിച്ചം വ്യാപരിക്കട്ടെ. പരിശുദ്ധാത്മ സാന്നിധ്യം കൊണ്ട് അവരെ നിറയട്ടെ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ ബുധനും എല്ലാ ഞായറും കോട്ടയത്തെത്തുക. എല്ലാ ശനിയാഴ്ചയും തിരുവല്ലായിൽ ഓയിസ്റ്റർ കൺവെൻഷൻ സെന്റർ. എല്ലാ വെള്ളിയാഴ്ചയും ചങ്ങനാശ്ശേരി ഗുഷപ്പേഡ് ഹാളിൽ നമുക്കൊന്നിച്ചുകൂടാം. കർത്താവ് നിങ്ങളെ ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. ഒരു സന്തോഷ ദിവസം വരുമ്പോൾ നിങ്ങൾക്ക് ദൈവം തരുന്ന നന്മയുടെ ഭാഗമായി നിങ്ങൾക്ക് ദൈവവേലയ്ക്ക് വേണ്ടി കൊടുക്കാം. നിങ്ങളുടെ പേരിൽ ലോകം മൊത്തം യേശുവിനെ അറിയട്ടെ. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.